വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടെന്ന സിറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലിന്റെ ഇടയലേഖനം ഇന്ന് പള്ളികളിൽ വായിക്കും. ക്രൈസ്തവ സമൂഹം രാജ്യത്ത് വിവേചനം നേരിടുകയാണ്. ഏകീകൃത കുർബാന വിഷയത്തിൽ മാർപ്പാപ്പയുടെ ഉത്തരവിൽ നിന്ന് ആർക്കും പിന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. വിഷ്ണു, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
S K N Mar Raphael Thattil അധ്യക്ഷനായ ശേഷം ആദ്യമായി വായിക്കുന്ന ഇടയലേഖനമാണ്. ആ ഇടയലേഖനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറച്ച് നാളുകളായി സംസ്ഥാനം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വനം വന്യജീവിയുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങൾ. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കർഷകർ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ പ്രതിസന്ധിക്ക് പരിഹാരമാകാൻ അല്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള ശ്രമവും കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. സർക്കാരുകൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇടയലേഖനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തൊട്ടാകെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്തൊട്ടാകെയും ക്രൈസ്തവ വിഭാഗത്തിന് നേരെ വലിയ തഴച്ചിൽ ഉണ്ടാകുന്നു, അവരെ തഴയപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന ഇടയലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊന്ന് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഏകീകൃത കുർബാന തന്നെയാണ്. മാർപ്പാപ്പ നിർദ്ദേശിച്ച കുർബാന നടപ്പാക്കാൻ എല്ലാവരും ഐക്യത്തോടെ പെരുമാറണം, ഐക്യത്തോടൊപ്പം നിന്ന് സഭയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന മാർ റാഫേൽ തട്ടിൽ ഒരു അഭ്യർത്ഥനയായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇന്ന് ഈ ഇടയലേഖനം പള്ളികളിൽ വായിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അദ്ദേഹം അധ്യക്ഷനായ ശേഷം ആദ്യമായി പുറത്തിറക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഇടയലേഖനമാണ് ഇത്. അതിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ വിമർശനമുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് പ്രത്യേക തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ നിൽക്കുന്ന ഒരു സാഹചര്യവും അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. S K.
Okay, thank you Vishnu Suresh.